കാഴ്ച. മരത്തിൽ നോക്കുമ്പോൾ മഴുവാണ് കാണുക, കഴുത്തിലായാലോ കയറൊരു മുഴവും. മരത്തിൽ നോക്കുമ്പോൾ മഴുവാണ് കാണുക, കഴുത്തിലായാലോ കയറൊരു മുഴവും. കാഴ്ചയുടെ ഈ വിപര്യം കാണപ്പെടുന്നവയ്ക്ക് വിധിയാകണമെന്നില്ല. കാഴ്ചയുടെ ഈ വിപര്യം കാണപ്പെടുന്നവയ്ക്ക് വിധിയാകണമെന്നില്ല. കണ്ണിന്റെ കണക്കിന് പിഴവായാൽ കണിയൊന്നും കാണേണ്ടെന്ന് വയ്ക്കുക. കണ്ണടയുടെ കവചം കാഴ്ചയെ രക്ഷിക്കാനെത്തില്ല. കണ്ണടയുടെ കവചം കാഴ്ചയെ രക്ഷിക്കാനെത്തില്ല. നീർത്തുളുമ്പി വെടിപ്പാവുമ്പോൾ മഴുവ് മരമായും കയറു കഴുത്തായും കണ്ടെന്നിരിക്കും. നീർത്തുളുമ്പി വെടിപ്പാവുമ്പോൾ മഴുവ് മരമായും കയറ് കഴുത്തായും കണ്ടെന്നിരിക്കും. അപ്പോഴും കാഴ്ചയുടെ വീഴ്ച തന്നെ ബാക്കി. അപ്പോഴും കാഴ്ചയുടെ വീഴ്ച തന്നെ ബാക്കി.